നമസ്കാരം. കേരളത്തിലെ ചലച്ചിത്ര മേഖലയിൽ സമൂലമായ മാറ്റം ആവശ്യമാണെന്നും സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നുമൊക്കെ മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട്, മുറവിളി ഉയരാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഒരു നടിയെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടായിരുന്നു ഇത്തരത്തിൽ ശക്തമായ പ്രതികരണവുമായി ചലച്ചിത്ര നടികൾ രംഗത്ത് വന്നത്. അതിനായി അവരൊരു സംഘടന ഫോം ചെയ്യുകയും ചെയ്തു. അതോടുകൂടി സർക്കാർ ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായുള്ള ഒരു കമ്മിറ്റിക്ക് രൂപം കൊടുത്തു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഈ പുറത്തു വന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി തന്നെ അതായത് നടിമാരുടെ ഇടയിൽ നിന്നും വലിയ തോതിലുള്ള ആരോപണങ്ങളാണ് നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയും ശരിക്കും ചലച്ചിത്ര മേഖലയിലെ പുരുഷ മേധാവിത്വത്തിനെതിരെയുമൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. 2 ദിവസങ്ങൾക്ക് മുൻപാണ് ബംഗാളി നടിയായ ശ്രീലേഖ മിത്ര ഇത്തരത്തിലൊരു വലിയ ആരോപണം നടൻ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഉയർത്തിയത്. രഞ്ജിത്തിൻ്റെ പലേരി മാണിക്യം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് രഞ്ജിത്ത് തനിക്കെതിരെ ലൈംഗിക അക്രമം നടത്തി എന്നുള്ളതായിരുന്നു ശ്രീലേഖ മിത്രയുടെ പരാതി. അതിനെ തുടർന്ന് സാംസ്കാരിക മേഖലയിൽ നിന്നും സാമൂഹിക മേഖലയിൽ നിന്നും രാഷ്ട്രീയ മേഖലയിൽ നിന്നൊക്കെ രഞ്ജിത്തിനെതിരെ വലിയ തോതിലുള്ള വിമർശനം ഉയരുകയും അയാൾ ഇപ്പോൾ അദ്ദേഹം കൈവശം വച്ചിരുന്ന ചലച്ചിത്ര അക്കാദമി സ്ഥാനം രാജിവെക്കണമെന്നുള്ള ഒരാവശ്യം ഉയരുകയും അതിനെതിരെ മുറവിളി കൂട്ടുകയും ഒക്കെ ചെയ്തുവെങ്കിലും രഞ്ജിത്ത് അതിന് തയ്യാറായില്ല. അതിന് മറുപടിക്കുവാനായിട്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രി, അതായത് രഞ്ജിത്തിനെ സഹായിക്കുവാനായിട്ട് സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടിയായ സജി ചെറിയാൻ കൂടി വന്നതോടുകൂടി രംഗം വലിയ തോതിൽ വഷളാവുകയായിരുന്നു. അങ്ങനെ ഒടുവിൽ ഏതാനും മിനിറ്റുകൾക്ക് മുൻപാണ് ഈ ചലച്ചിത്ര ചെയർമാൻ സ്ഥാനത്ത് നിന്നും രഞ്ജിത്ത് രാജിവെച്ചത്. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം വൈകിട്ടോടുകൂടി ഒരു യുവനടി അമ്മയുടെ ജനറൽ സെക്രട്ടറിയും നടനുമായ സിദ്ദിഖിനെതിരെയും ഒരു പരാതി കൊടുക്കുകയുണ്ടായി. തന്നെയും ലൈംഗികമായിട്ട് ആക്രമിച്ചു ഈ നടൻ, അതായത് സിദ്ദിഖ് ആക്രമിച്ചു എന്നുള്ളതായിരുന്നു പരാതി. എന്തായാലും അധികം വൈകാതെ തന്നെ ഇതിൻ്റെ ഈ അമ്മ സംഘടന ഇടപെട്ടുകൊണ്ട് സിദ്ദിഖിനെ ആ സ്ഥാനത്തു നിന്നും രാജിവെപ്പിക്കുകയായിരുന്നു. ഇനിയും ഒരുപാട് പുഴുക്കുത്തുകൾ മലയാള സിനിമയിൽ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് യാദൃശ്ചികം. അതായത് നടൻ സുധീഷിനെതിരെ വലിയ തോതിലുള്ള പരാതി വന്നിട്ടുണ്ട്, മാമുക്കോയിക്കെതിരെ പരാതി വന്നിട്ടുണ്ട്, മമ്മൂട്ടിക്കെതിരെ പോലും ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല നടന്മാർക്കെതിരെയും ഇപ്പോൾ ഇങ്ങനെ ആക്ഷേപങ്ങളും ആരോപണങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇനി ആരൊക്കെയാണ് ഇതിൽ നിന്നും ഈ അമ്മ സംഘടനയിൽ നിന്നും അതുപോലെ സിനിമാ പ്രവർത്തകരിൽ നിന്നും ആരോപണം നേരിടേണ്ടി വരിക എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. എന്തായാലും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ഒരു കാര്യം, അമ്മ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മോഹൻലാൽ രാജിവെക്കണമെന്ന് ഷമ്മി തിലകൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കാരണം ഈ പ്രസിഡന്റിന് ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വമില്ലാത്ത രീതിയിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അമ്മ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും രാജിവെക്കുകയും നിലവിലുള്ള കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്യണമെന്നാണ് ഷമ്മി തിലകൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ചലച്ചിത്ര മേഖലയിൽ സമൂലമായ മാറ്റമുണ്ടാകുമെന്നും സ്ത്രീകൾക്ക് വളരെ സുരക്ഷിതരായി മുന്നോട്ട് പോകാൻ കഴിയുമെന്നും ഒക്കെയാണ് ഇപ്പോൾ സ്ത്രീകൾ, അവിടുത്തെ ചില നടികൾ ആഗ്രഹിക്കുന്നതും അത്തരത്തിലുള്ളതാണ് പ്രത്യാശ പ്രകടിപ്പിക്കുന്നതും. തീർച്ചയായിട്ടും ഇത് ഒരിക്കലും ആശാസ്യകരമായ ഒരു സംഭവമല്ല. കാരണം ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളായാലും പുരുഷനായാലും അവർക്ക് ജോലിയിൽ സ്വാതന്ത്ര്യം ഉണ്ടാവുക എന്നുള്ളതാണ് ധാർമ്മികമായ ഏറ്റവും വലിയ കാര്യം. അത്തരം സ്വാതന്ത്ര്യമില്ലായ്മ വരുന്നതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഏത് ജോലിക്കും അതിൻ്റേതായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് നമുക്കറിയാം. അത്തരം സ്വാതന്ത്ര്യം ഇല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു മലയാള സിനിമയിലെ നടിമാർ ചില കഴിഞ്ഞുകൊണ്ടിരുന്നത്. പല നടിമാരും ഇത്തരത്തിൽ പരോക്ഷമായി ആരോപണങ്ങൾ പലപ്പോഴായി ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ആരും കണ്ടതായി ഗവനിച്ചില്ല. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വേണ്ടി വന്നു, അല്ലെങ്കിൽ ഹേമ കമ്മിറ്റിയുടെ ഒരു നടപടി വേണ്ടി വന്നു ഇത്തരത്തിലേക്ക് വരാനെന്നുള്ളത് ശ്ലാഘനീയമായ കാര്യമാണ്. ഇതിനെതിരെ ഇനിയും ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ കണ്ടെത്തുവാനും അതിൽ അവർക്കെതിരെ നടപടിയെടുക്കുവാനും ഗവൺമെൻറ്റിനും കോടതിക്കുമൊക്കെ കഴിയും എന്ന് തന്നെയാണ് നമ്മളും പ്രത്യാശിക്കുന്നത്.